പ്രിയ സൗഹൃദങ്ങളെ, K. K. MEDIA എന്ന എൻ്റെ ചാനൽ എന്ന് പറഞ്ഞത് എൻ്റെ യാത്രകളും ഞാൻ കാണുന്ന കാഴ്ചകളും ഒരുപാട് സാധാരണ മനുഷ്യരുടെ ദയനീയമായ ജീവിത കാഴ്ചകളൊക്കെ നമ്മളെയേറെ വേദനിപ്പിക്കാറുണ്ട്. സാമ്പത്തിക സഹായം ഒരുപക്ഷെ നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് നമുക്കില്ല. കാരണം നമ്മൾ ജീവിക്കാനുള്ള ഓട്ടത്തിലാണ്. പിന്നെ എൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചാനൽ അല്ലെങ്കിൽ ഈ ഒരു ഫേസ്ബുക്ക് ഒരു പ്ലാറ്റ്ഫോം ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് ആളുകൾ കാണുകയും ഒരുപാട് സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ കാണുകയും അതിലൂടെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം കൊണ്ടുവരാൻ സാധിച്ചാൽ ഞാനതിൽ കൃതാർത്ഥനാണ്. ഞാൻ അത്രയുമാണ് ചിന്തിക്കുന്നത്. അല്ലാതെ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പൈസ വരാൻ വേണ്ടിയിട്ടല്ല ഞാനിത് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് എടുത്ത് പറയുകയാണ്. കാരണം എനിക്ക് ജോലിയുണ്ട്, നമ്മൾ ആ വരുമാനം മാത്രമാണ് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇതുവരെ എനിക്കൊരു രൂപ പോലും ഈ സോഷ്യൽ മാധ്യമങ്ങളിൽ നിന്നും പൈസ കിട്ടിയിട്ടുമില്ല. അപ്പം ഒന്ന് രണ്ട് ആളുകൾക്ക്, ഒന്ന് രണ്ടല്ല അതിലുപരി ആളുകൾക്ക് പല ആളുകളുടെ കയ്യിൽ നിന്നും സഹായം എത്തിച്ചു കൊടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് പ്രവർത്തിച്ചാൽ എന്ത് സാധിക്കുമെന്നുള്ളത് നമ്മൾ ഇറങ്ങിത്തിരിച്ചാലേ അത് മനസ്സിലാകത്തുള്ളൂ. അത് മറ്റുള്ളവർക്കത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്ന സന്തോഷം ഏറെ വലുതാണ്. അത് എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം അവരുടെ മനസ്സിലെ പ്രാർത്ഥനകൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. സാമ്പത്തികം കൊടുത്ത് നമുക്ക് ആരെയും തൃപ്തിപ്പെടുത്താനൊക്കെയല്ല. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ ആവശ്യമായിരിക്കും, ചിലപ്പോൾ ഒരു ബ്ലഡിൻ്റെ ആവശ്യമായിരിക്കും, ചിലപ്പോൾ റോഡിൽ കിടക്കുന്നവർക്കൊരു ആശുപത്രി സഹായമായിരിക്കും. അവരൊരു മനസ്സറിഞ്ഞ് ചെയ്യുക. എല്ലാം നമുക്ക് വീഡിയോയിൽ പകർത്താനോ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തിക്കാനോ സാധിക്കാറില്ല. കാരണം മറ്റൊരാൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി നിൽക്കാൻ ഞാൻ തയ്യാറല്ല എന്നാണ് എൻ്റെ അർത്ഥം. കാരണം എൻ്റെ കൺമുമ്പിൽ കാണുന്ന എന്തും ഞാൻ ചിലപ്പോൾ പ്രതികരിക്കും, സഹായിക്കും. അതിൻ്റെ ന്യായമാണെങ്കിൽ അതിലിടപെട്ടിരിക്കും. അതാരുടെ വിഷയമാണെങ്കിലും എൻ്റെ ഒരു രീതി അതാണ്. അതിൻ്റെ അകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. സുഹൃബന്ധങ്ങളാണ് എനിക്ക് വലുത്. ഞാനൊരു കൊടിയുടെ കളറും നോക്കുന്ന ആളുമില്ല. അപ്പോൾ എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ഞാനിടുന്ന വീഡിയോകളൊന്നും ചാരിറ്റി പിരിവോ മറ്റോ യാതൊന്നും ഉള്ളതൊന്നുമല്ല. ഞാൻ ആരുടെ കയ്യിൽ നിന്നും പൈസയും പിരിക്കാറില്ല. അപ്പം ഞാനെന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ ഉദ്ദേശം എന്താണെന്ന് സോഷ്യൽ മീഡിയ എൻ്റെ സുഹൃത്തുക്കൾ കാണണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്ത് കുറേയൊക്കെ റീച്ചായി കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളിത് കാണും, ഒരുപാട് പേര് ഷെയർ ചെയ്യും. അപ്പോൾ ഏതെങ്കിലും സഹായം ആവശ്യമുള്ളൊരു വ്യക്തിയുടെ അക്കൗണ്ട് നമ്പറോ ഫോൺ നമ്പറോ ഇതിൽ കൊടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു സഹായം.